ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിസ് കേക്ക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പവിത്ര സുദീപ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഒരു Butterscotch cakeആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം പെട്ടെന്ന് ടെൻഷൻ കാരണം എനിക്ക് മുഴുവനൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഒരു കപ്പ് മൈദയിൽ നമ്മൾ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യണം. പഞ്ചസാരയും എണ്ണയും ചേർത്ത് നന്നായിട്ട് മുട്ട ബീറ്റ് ചെയ്യണം. പഞ്ചസാര പൊടിച്ചതായിരിക്കണം. എണ്ണ ചേർത്തതിന് ശേഷം അധികം നമ്മൾ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയ്ക്കകത്തോട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒരു സ്പാച്ചില കൊണ്ട് വല്ലതും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പതുക്കെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ്. നമ്മൾ പയ്യെ വേണം ഇളക്കാനായിട്ട്. കാരണം നമ്മൾ പെട്ടെന്നെങ്ങാനും ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്റർ താഴ്ന്നു പോകാൻ നല്ല സാധ്യതയുണ്ട്. നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ 8 ഇഞ്ചിൻ്റെ ഒരു പാത്രത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു 30 മിനിറ്റാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പ്രിലൈനാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയാറുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. ഈ കേക്കിന് ഞാനിവിടെ കുറച്ച് ഷുഗർ സിറപ്പിന് പകരം മിൽക്കാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. മിൽക്കിൻ്റെ സിറപ്പാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. മിൽക്ക് മെയ്ഡും അതൊക്കെ ചേർത്തിട്ടുള്ള ആ സിറപ്പാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ലെയർ നമ്മുടെ കേക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഫസ്റ്റ് ലെയർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കേക്കിനകത്തോട്ട് നമുക്ക് നമ്മുടെ മിൽക്ക് സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തേക്കുന്ന ക്രീമിനകത്തോട്ട് ഞാൻ കുറച്ച് കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷെഫ് മാസ്റ്ററുടെ നമ്മൾ യെല്ലോ കളറാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ കേക്കിൽ നമ്മൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാവുള്ളൂ. ഇനി നമുക്ക് പ്രിലൈനും മിൽക്ക് മെയ്ഡും കൂടിയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചേർക്കുമ്പോൾ നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റ് കിട്ടും. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ചേർക്കുന്നത്. പിന്നെ ഞാൻ സ്ക്രാപ്പർ വെച്ച് ഇതേപോലെ ഡിസൈനൊക്കെ ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ കുറച്ചുകൂടി ഡിസൈനൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.